ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വേക്കൻസിയിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ള തൊഴിലവസരത്തിൻ്റെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇന്ന് കേരളത്തിൽ വന്ന ഒഴിവുകൾ നമുക്കൊന്ന് നോക്കാം. I S O certified private limited കമ്പനിയിൽ സ്ഥിര വരുമാനത്തോടെ ജോലി. Qualification S S L C ആണ്. ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് പതിനെട്ടിനും മുപ്പത്തഞ്ചിനും ഇടയിലുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. സാലറി വരുന്നത് പന്ത്രണ്ടായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ്. താല്പര്യമുള്ളവർ എൺപത്തഞ്ച് തൊണ്ണൂറ് എഴുപത്തൊന്ന് ഇരുപത്തഞ്ച് പൂജ്യം മൂന്ന് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ബിഗ് വിങ്സിൽ അക്കൗണ്ടന്റ്, സ്റ്റോർ ഹെൽപ്പറെ ആവശ്യമുണ്ട്. പതിനെട്ടിനും ഇരുപത്തിയേഴിനും ഇടയിൽ പ്രായമുള്ളവർ വിളിക്കുക. ശമ്പളം പതിനേഴായിരം രൂപ. എഴുപത്തൊമ്പത് തൊണ്ണൂറ്റിനാല് പൂജ്യം ഏഴ് മുപ്പത് ഇരുപത് എന്ന നമ്പറിൽ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത വേക്കൻസി അക്കൗണ്ടൻറ്റ് ബില്ലിംഗ് വേക്കൻസിയാണ്. മെയിൽ ഓർ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാം. ഏജ് പതിനെട്ടിനും ഇരുപത്തേഴിനും ഇടയിലാണ്. തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുപത്തിരണ്ട് പതിമൂന്ന് എഴുപത്തഞ്ച് എന്ന നമ്പറിൽ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് എസ് ബി ഐ ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ബാങ്കിലിരുന്ന് സെയിൽ ചെയ്യാൻ ആളെ ആവശ്യമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എൺപത്തെട്ട് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം ഒൻപത് തൊണ്ണൂറ്റാറ് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ യോഗ്യത കൂടി ജസ്റ്റ് ഒന്ന് പറഞ്ഞേക്കാം. മൂന്ന് വർഷത്തെ ഡിഗ്രി ഡിപ്ലോമയാണ് പറയുന്നത്. റീറ്റെയിൽ സെയിൽസ് ചെയ്യുവാൻ പ്ലസ് ടു ക്വാളിഫിക്കേഷനുള്ള മുപ്പത് വയസ്സിൽ താഴെയുള്ള മെയിൽ ഓർ ഫീമെയിൽ വ്യക്തികളെയും കേരളം ഒട്ടാകെ ഏതൊക്കെ ജില്ലയിലാണ് അവസരമെന്ന് നോക്കാം. പത്തനംതിട്ട, കൊല്ലം, കോഴിക്കോട്, തിരുവനന്തപുരം, മലപ്പുറം, ഇടുക്കി, വയനാട്, എറണാകുളം, പാലക്കാട്, തൃശ്ശൂർ, ആലപ്പുഴ, കോട്ടയം, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ ആവശ്യമുണ്ട്. സാലറി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മറ്റ് അലവൻസും കാര്യങ്ങളുമെല്ലാം അവർ ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മടിക്കാതെ തന്നെ വിളിച്ച് തിരക്കുക. I T I diploma സിവിലാണ് കേട്ടോ ആവശ്യമുണ്ട്. സാലറി പന്ത്രണ്ടായിരത്തിന് മുകളിലുണ്ട്. കോട്ടയം ട്രിവാൻഡ്രമാണ് വരുന്നത്. അറുപത്തിരണ്ട് എൺപത്തിരണ്ട് എഴുപത്തൊന്ന് എഴുപത്തഞ്ച് പതിനേഴ് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. മൂവാറ്റുപുഴയിൽ പ്രവർത്തിക്കുന്ന സ്പോർട്സ് വിയർ ജേഴ്സി ഡിസൈനിങ് സ്ഥാപനത്തിൽ ഗ്രാഫിക് ഡിസൈനറെ ആവശ്യമുണ്ട്. ഇരുപത്തിരണ്ടായിരം രൂപയാണ് സാലറി വരുന്നത്. കോറൽ ഡ്രോ, ഇല്ലൂസ്ട്രേറ്റർ, ഫോട്ടോഷോപ്പ് എന്നിവ അറിഞ്ഞിരിക്കണം. താമസ സൗകര്യം കൊടുക്കുന്നതാണ്. തൊണ്ണൂറ്റിനാല് നാൽപ്പത്തേഴ് പതിനെട്ട് മുപ്പത് പതിനേഴ് എന്ന നമ്പറിൽ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇത്രയാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി. എല്ലാ സുഹൃത്തുക്കൾക്കും മാക്സിമം ഇത് ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും കയറി ജോയിൻ ചെയ്യണേ. ഇതിലിടുന്നതിനേക്കാൾ കൂടുതൽ ജോലി ഒഴിവുകൾ നമ്മൾ നമ്മുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഗ്രൂപ്പിൽ അംഗമാവാൻ ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വേക്കൻസി ആയിട്ട് വരുന്നത് വരെ thank you.